കേൾക്കുന്നുണ്ടോ? ഉസ്താദ്, എൻ്റെ ചോദ്യം വസ്വാസിനെ പറ്റിയാണ്. എന്താണ് വസ്വാസ് വരാനുള്ള കാരണം? അത് വന്നാൽ തന്നെ എങ്ങനെയാണ് അത് മാറ്റിയെടുക്കുക എന്നോട് പറഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. മൈക്കിടുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. വസ്വാസ് യഥാർത്ഥത്തിൽ നല്ലവരായ ആളുകൾ, സൂക്ഷ്മതയുള്ള ആളുകൾ, സൂക്ഷ്മതയുള്ള ആളുകൾ അവരെ വഴിതെറ്റിക്കാൻ ഇബ്ലീസ് ശൈത്താൻമാർ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. തീരെ എന്തും വരട്ടെ വരുന്നോടത്ത് കാണാന്ന് പറയുന്ന ഒരു സൂക്ഷ്മത ഇല്ലാത്ത ആളുകൾക്ക് അങ്ങനെ വിശ്വാസം വരുന്നില്ല. കാരണം എന്താ? ഇബ്ലീസ് നമ്മളെ വഴിവേപ്പിക്കാൻ പല മാർഗം നോക്കും. അതിൽപ്പെട്ട ഒന്നാമത്തെ മാർഗം നമ്മളെ കാഫറാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. അവിടെ അവൻ പരാജയപ്പെട്ട് നമ്മൾ എന്തായാലും മോമിനായി എന്ന് വന്നാൽ രണ്ടാമത് മുബുത്തതിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അവർക്ക് ഒരുപാട് വിഷയം മനസ്സിലാക്കേണ്ടതാണ്, ഇപ്പൊ പറയാൻ സമയമില്ല. മുബുത്തതിയാക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കും. ആ ശ്രമത്തിൽ അവൻ പരാജയപ്പെട്ടാൽ മൂന്നാമത് അവർ നമ്മളെ തമ്മാടികളും ഫാസിഖുകളുമാക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ആളുകൾ ഇങ്ങനെ തെറ്റുകുറ്റങ്ങളിൽ മുഴുകുക, അതിനു വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചുകൊണ്ട്. അതിനും സാധ്യമല്ല. ഇവനെ കാഫറാക്കാനും കഴിയില്ല, മുബത്തതിയാക്കാനും കഴിയില്ല. തെറ്റുകുറ്റങ്ങളിൽ വല്ലാതെ കൊണ്ടുപോയിട്ട് അള്ളാഹുവിനും പരലോകത്തിനും വിശ്വാസം ഇല്ലാതാക്കാൻ കഴിയില്ല. അവൻ നല്ല സൂക്ഷ്മ ജീവിതത്തിന്റെ ആളാണ്. എന്നാൽ പിന്നെ അവരെ ഫിത്നയാക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഇബാദത്ത് നിഷ്ഫലമാക്കാൻ വേണ്ടിയിട്ട് ഇബ്ലീസ് ശ്രമിക്കുന്ന മൂന്നാമത്തെ മാർഗമാണ്. അതായത് കുഫ്രിയത്ത്, ബിദ്അത്ത്, ഫിസ്ഖ് മൂന്നും കഴിഞ്ഞാൽ പിന്നെ നാലാമത് അവൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ഉസ്വാസ്. ഉസ്വാസ് ഈ ശൈത്താനാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. നമ്മൾ വുളൂ ചെയ്തത് നിയ്യത്ത് ചെയ്തത് ശരിയായിട്ടില്ല എന്ന് തോന്നുക, അല്ലെങ്കിൽ മുഖം കഴുകിയത് ശരിയായിട്ടില്ല എന്ന് തോന്നുക, അങ്ങനെ കുറേ വട്ടം കഴുകുക തന്നെ പിന്നെയും കഴുകുക തന്നെ പിന്നെ, അങ്ങനെ മൂന്ന് വട്ടത്തിന്റെ അപ്പുറം പോയാൽ കറാത്തായി, നാലാമത്തെ വട്ടം കഴിയുമ്പോൾ കറാത്തായി. അത് തന്നെ മുസബ്ബലായി വുളൂ എടുക്കാൻ വേണ്ടിയിട്ട് വഖഫ് ചെയ്തതോ മുസബ്ബലായതോ വെള്ളത്തിലാണെങ്കിൽ ഹറാമായി. അങ്ങനെ നമ്മളെ അറിയാതെ ഈ ഹറാമുക്ക് കൊണ്ടുപോയി ചാടിക്കുക. തെറ്റിൽ നമ്മളെ പെടുത്താൻ കഴിയൂല, ഓൻ നല്ല, അപ്പൊ അവനെ തഖ്വയിലൂടെ ആ ശരിയായിട്ടില്ല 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 എന്ന് തോന്നിച്ചിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് കറാത്ത് കൂടെ കൊണ്ടുപോയിട്ട് അവസാനം ഹറാമ് കൊണ്ടുപോയി ചാടിക്കുക, അതിനുള്ള വഴി. അതുപോലെ തന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പം ഉസല്ലി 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 നിയ്യത്ത് ശരിയായിട്ടില്ല തോന്നി, അങ്ങനെ ഒരുപാട് ഖൈർ നമുക്ക് മുടക്കുക. അതുപോലെ തന്നെ ഫാത്തിഹയിൽ ഇജാക്ക ഇജാക്ക അവസാനം പറഞ്ഞിട്ട് അറബി അല്ല മലയാളം അല്ലാത്ത ഒരു എന്തോ ഒരു ഭാഷയാക്കിയിട്ട് മാറ്റുക. അങ്ങനെ നമ്മളെ ഓത്ത് സഹിയാകാതെ ആക്കുക, അതിലൂടെ നമ്മളെ നിസ്കാരം കേടുവരുത്തുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ അറിയാതെ നല്ലത് ചെയ്യാണെന്നുള്ള ധാരണയിൽ നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോയി ചാടിക്കാൻ ഇബ്ലീസുലൈൻ ചെയ്യുന്ന, നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്ന കൊരങ്ങ് കളിയാണ് യഥാർത്ഥത്തിൽ ഈ വസ്വാസ്. അതൊരിക്കലും തഖ്വയുടെ ഭാഗമല്ല. മറിച്ച് തഖ്വയുള്ള ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇബ്ലീസ് ഉപയോഗിച്ച ഒരു കുറുക്ക് വഴിയാണ്. അത് നമ്മൾ കുടുങ്ങാൻ പാടില്ല. അത് വന്നാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി വലത് ഭാഗത്തേക്ക് തുപ്പുക. തുപ്പുക എന്ന് പറഞ്ഞാൽ നമ്മൾ തുപ്പല് പുറത്തു വന്നോളണമെന്നില്ല, ഒരു വെറുപ്പ് പ്രകടിപ്പിക്കുന്ന രീതിയിൽ എന്നിങ്ങനെ തുപ്പുക. അതിൽ തുപ്പല് പോയിക്കോളണമെന്നൊന്നുമില്ല. അതുകൊണ്ടല്ലേ നമ്മൾ എന്തെങ്കിലും കാര്യം വെറുക്കപ്പെടുന്ന ഒരു കാര്യം കാണുമ്പോൾ അതെ, അതിലിപ്പോ തുപ്പലൊന്നും ഉണ്ടാവില്ല. ആ തുപ്പ് തന്നെ ഇതിനെ വെറുപ്പ് പ്രകടിപ്പിക്കുക ഈ നിലക്ക് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ആ ഒരു ദിക്റാണ്. നിസ്കാരത്തിലും പറയണോണ്ട് കേടില്ല. ഫാത്തിഹന്റെ ഇടയിലാവുമ്പോ ഫാത്തിഹന്റെ വാലാത്ത് മുറിയുന്നുള്ളൂ. അതേ സമയത്ത് ഒരു ദിക്റാണ്, നിസ്കാരത്തിലും അല്ലാത്തപ്പോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് ഇടതുവശത്തേക്ക് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുപ്പല് പുറത്തു വന്നോളണമെന്നില്ല, ഈ വെറുപ്പ് പ്രകടിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ വരുമ്പോൾ ഈ വസ്വാസ് പോയിക്കോളൂ. അതുപോലെ നിസ്കാരത്തിന്റെ തുടക്കത്തിലാവുമ്പോൾ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെല്ലൽ അത് പ്രത്യേകം സുന്നത്തുണ്ട്. ഇങ്ങനെയുള്ള വസ്വാസം ഒഴിവായി കിട്ടാൻ ഒരുപാട് അങ്ങനെ അള്ളാഹുവിനോട് കാവല് തേടുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇത് ശൈത്താൻ നമ്മളെ കളിപ്പിക്കുകയാണെന്നും ഇത് തഖ്വയുടെ ഭാഗമല്ല എന്നും നമ്മളെ വഴി തെറ്റിച്ച് നമ്മളെ ഇബാദത്ത് കേടുവരുത്താൻ വേണ്ടി ഇബ്ലീസ് ചെയ്യുന്ന ചെയ്യിക്കുകയാണ് എന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടായാൽ തന്നെ, അതായത് വീട്ടുകാര് ഉണർന്നിരിക്കുന്നു എന്ന് മനസ്സിലായാൽ കള്ളൻ കയറാത്തതുപോലെ നമ്മളെ വഴിവേപ്പിക്കാൻ വരുന്ന കള്ളനാണ് ഈ ശൈത്താൻ. അവിടെ നമ്മൾ ബോധവാന്മാരാണെന്ന് കണ്ടാൽ ശൈത്താന് നമ്മളടുത്തേക്ക് കയറി വരാൻ കഴിയില്ല. ഇതിനെന്താക്കുക, ചില സാധുക്കള് കുറച്ചൊക്കെ ഓതിയ മൂല്യന്മാര് വരെ ഉണ്ടത്, ഇതൊരു നല്ല കാര്യം, സൂക്ഷ്മതയാണ്, വറയാണ് എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നില്ല. യഥാർത്ഥത്തിൽ വറല്ല, ഇബ്ലീസ് വഴിതെറ്റിക്കാൻ ഉപയോഗിച്ച നാലാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ മാർഗത്തിലൂടെ നമ്മളെ വഴിതെറ്റിക്കുകയാണ്. നമ്മൾ അറിയാതെ ശൈത്താന്റെ കെണിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ശൈത്താന്റെ ശരണം തൊട്ട് കാവൽ തേടുക. എന്നിട്ട് നമ്മളൊരു ഉറപ്പിൽ അതാണ് ശരിയായിട്ടുണ്ട് എന്നുള്ള നിലക്കാണ് ചെയ്യുക, ആവർത്തിക്കാതിരിക്കുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ശൈത്താൻ നമ്മൾ ബോധവാന്മാരാണെന്ന് മനസ്സിലാവുകയും കാവൽ ഈ ദിക്ർ ചെല്ലുകയും ചെയ്യുമ്പം അള്ളാഹു തആല ഇബ്ലീസിന്റെ ഷർറിനെ നമുക്ക് ഒഴിവാക്കി തരും. ഏതായാലും അത്തരം വസ്വാസുകളിൽ മുന്നോട്ട് പോകാൻ പാടില്ല. അത് നമ്മളെ ദീനിനെ തന്നെ നശിപ്പിക്കാനുള്ള ഇബ്ലീസിന്റെ കുറുക്ക് വഴിയാവുന്നു. ഓക്കെ.
ഇൻഷാ അല്ലാഹ് സംശയം, ഇപ്പൊ ഒരാള് ചെറിയ വസ്വാസുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒള്ളെടുക്കാൻ നോക്കുമ്പോൾ ചെറിയൊരു വസ്വാസുണ്ട്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ മൂത്രം വരുന്നുണ്ടോ ഇല്ലയോ ചെറിയ വസ്വാസം. അപ്പൊ രണ്ടുപേരും സംശയിച്ച് നോക്കും, ഇല്ല. അതിലെന്ത് ചെയ്യണോ? അദ്ദേഹം കുറച്ച് വെള്ളം അവിടെ കുടഞ്ഞാൽ, ആ വസ്വാസം മാറാൻ വേണ്ടി വെള്ളം കുടഞ്ഞാൽ അതുകൊണ്ട് വിഷയമാകുമോ, അല്ലെങ്കിൽ അദ്ദേഹം അത് ഉറപ്പിക്കണോ എന്ന് വിശദീകരിച്ച പോരായിരുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അത് നേരത്തെ നമ്മൾ ക്ലാസ്സിൽ വന്ന് നിന്നല്ല, ഇതിന്റെ മുമ്പ് ക്ലാസ്സിൽ തന്നെ വന്നതാണ് ആ ഭാഗം. വുളൂവിന്റെ സുന്നത്തുകൾ പറഞ്ഞെടുത്ത് ഇങ്ങനെ വല്ലതും സംശയം വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ തുണിയിൽ അല്പം ഒരു കൈ വെള്ളമെടുത്തിട്ട് കൊടയിൽ പ്രത്യേകം മൊക്കതായ സുന്നത്താണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം തങ്ങള് ഇഖ്റ ഓതിക്കൊടുത്ത് താഴെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താഴെ എത്തിയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ വന്നിട്ട് ജറകടിച്ച് വെള്ളം പുറത്തെടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം വുളൂ ചെയ്തു. എന്നിട്ട് വുളൂ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു കോരൽ വെള്ളമെടുത്തിട്ട് ഉടുത്ത തുണിയിൽ കുടഞ്ഞു. അതിന്റെ ശേഷം ഇതുപോലെ വുളൂ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വുളൂ എടുത്ത് വുളൂ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കോരൽ വെള്ളമെടുത്ത് തുണിയിൽ കുടഞ്ഞു. ഇതുകൊണ്ട് വസ്ത്രത്തിൽ അല്പം വെള്ളമെടുത്ത് കൊടയൽ പ്രത്യേകം സുന്നത്താകുന്നു. എന്തിനാന്ന് വെച്ചാൽ ഈ ജാതി വസ്വാസുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അത് സുന്നത്തായ ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും. സോ എൻ്റെ ചോദ്യം ഫിഖ്ഹ് സംബന്ധമായ ചോദ്യമാണെന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. എൻ്റെ സുഹൃത്തിന് വേണ്ടി അദ്ദേഹത്തിന് ചോദിക്കാൻ കുറച്ച് പ്രയാസമുള്ളതുകൊണ്ടാണ്. അദ്ദേഹം നിയ്യത്തൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ വുളു ചെയ്യുമ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം ആദ്യം നിയ്യത്ത് ചെയ്യും. പിന്നെ മുഖ മുഖം കഴുകിയിട്ട് വീണ്ടും അയാൾക്ക് നിയ്യത്ത് ശരിയായിട്ടില്ല എന്ന് തോന്നിയിട്ട് വീണ്ടും മുഖം ഒരു വസ്വാസിൻ്റെ ഒരു രീതി. അതുപോലെ നിയ്യത്ത് നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യുക, പിന്നെ ഒരു പത്ത് അഞ്ച് പ്രാവശ്യമെങ്കിലും നിയ്യത്ത് ചെയ്യും. എന്നിട്ട് തക്ബീറത്ത് കെട്ടിയതിന് ശേഷം വീണ്ടും ഇത് കെട്ടിയത് ശരിയായിട്ടില്ലേ, നിയ്യത്ത് ശരിയായിട്ടില്ലേ എന്ന് തോന്നിയിട്ട് വീണ്ടും കെട്ടിയ തക്ബീറത്തുൽ ഇഹ്റാം അഴിച്ചിട്ട് വീണ്ടും അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങനെയൊക്കെ ചെയ്യും. എന്നാലും എന്നാലും അയാൾ നിസ്കരിക്കുമ്പോൾ ഒരു ഒരു എന്തോ അയാൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തതുപോലെയുള്ള ഒരു നിസ്കാരമാണെന്ന് അദ്ദേഹം എന്നോട് പറയാണ്, ചോദിക്കാൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അതിന് എന്താണ് അതിൻ്റെ പിന്നെ മാർഗം, അതിന് രക്ഷപ്പെടാനുള്ള മാർഗം? അതോ പിന്നെ ഇങ്ങനെ കുറേ പ്രാവശ്യം നിയ്യത്ത് ചെയ്യുന്നതിന് കൊണ്ട് പ്രയാസങ്ങളുണ്ടോ? ഇപ്പൊ ചിലപ്പോൾ അയാൾക്ക് ജമാഅത്ത് വരെ ചിലപ്പോൾ ഒരു റക്അത്തൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടാറുണ്ട്. ഈ നിയ്യത്ത് ചെയ്ത് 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 വരുമ്പോൾക്ക് ഇമാം റുക്കൂഇലേക്ക് പോകുന്ന അവസരമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയ പറയാറുണ്ട്. അങ്ങനെ അതിൻ്റെ അത് തീർക്കാൻ വേണ്ടി ഒന്ന് ചോദിച്ചാന്ന് മാത്രം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അദ്ദേഹം വലിയൊരു രോഗത്തിന്റെ തുടക്കത്തിലാണ്, മാനസിക രോഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. സമയം നഷ്ടപ്പെടുത്താതെ ഒരു നല്ല ഡോക്ടറെ സമീപിച്ച് കൗൺസിലിംഗ് നടത്തി അതിന് വേണ്ട പ്രതിവിധി നേടൽ നിർബന്ധമായിരിക്കുന്നു. കുറച്ചിങ്ങോട്ട് നീട്ടിയിട്ടാൽ അയാൾക്ക് ഒരുപാട് ഹൈറുകൾ തടഞ്ഞു പോയി അവസാനം അയാളൊരു മുഴു മാനസിക രോഗിയായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമത്താക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുക. കാരണം കൗൺസിലിങ്ങിലൂടെ നമ്മളെ ഡോക്ടർ കിശീരി ഇവിടുന്ന് ഇത് രണ്ടു റുപ്യ മുടക്കാതെ ഇവിടുന്ന് വിളിച്ചുകാണ്ട് സാറേ ഞാൻ എന്താ ഞാൻ അതിനെ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നേരത്തെ നാട്ടിലുള്ള സമയത്ത് നേരെ ഡോക്ടറെ വിളിച്ച് ഒരു അപ്പോയിന്റ്മെന്റ് വാങ്ങി അദ്ദേഹം തരുന്ന സമയത്ത് പോയി കൃത്യമായി ശരിക്കും കൗൺസിലിംഗ് നടത്തി അദ്ദേഹം നിർദ്ദേശിക്കുന്ന രീതിയിൽ കുറേ ദിവസം പ്രാക്ടീസ് ചെയ്ത് ഈ രോഗം മാറ്റിയെടുക്കേണ്ടതാണ്. ഇതൊരിക്കലും തഖ്വയുമായി ബന്ധപ്പെട്ടതോ ഈ വറ എന്ന് പറയുന്ന ഭക്തി സൂക്ഷ്മതയുമായി ബന്ധപ്പെട്ടതോ അല്ല. ശൈത്താൻ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഇത് വറആണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇപ്പോൾ അതൊരു രോഗത്തിന്റെ തുടക്കമായി കഴിഞ്ഞു. ഇനി അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ അതൊരു വലിയ രോഗമായി മാറും. ഒരിക്കലും ഇസ്ലാമിൽ അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. ഈ സംശയങ്ങളുടെ ബാബ അടച്ചുവിടുക. പക്ഷെ ഇനി അയാളോട് ഇപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു നല്ല ഡോക്ടറെ കണ്ടിട്ട്, കൗൺസിലിങ്ങിന് കഴിവുള്ള നല്ലൊരാളെ കണ്ടിട്ട്, ഇപ്പൊ നമ്മളെ ഡോക്ടർ കിഷീരി അല്ലെങ്കിൽ വഫാ സാറ്, ഇങ്ങനത്തെ ആരെങ്കിലും, അല്ലെങ്കിൽ മുഹമ്മദ് ഹസൻ സാറ്, ഇങ്ങനെ കുറെ ആളുകളുണ്ട്. അങ്ങനത്തെ ഏതെങ്കിലും ആളുകൾ കണ്ട് കൗൺസിലിംഗ് നടത്തി അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എന്താണോ അവർ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് ചെയ്തെങ്കിലില്ലാഞ്ഞാൽ അയാൾക്ക് നിസ്കരിക്കാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് അത് അള്ളാഹു തആല അദ്ദേഹത്തിന് അതിൽ നിന്ന് ശിഫ നൽകുമാറാകട്ടെ. ഒറ്റ പ്രാവശ്യം പോലും പറയൽ നിർബന്ധമില്ല. നിയ്യത്ത് ഒറ്റ പ്രാവശ്യം പോലും പറയൽ നിർബന്ധമില്ല. എന്നാൽ മനസ്സിൽ കൊണ്ടുവരാൻ സൗകര്യത്തിനു വേണ്ടി ഒറ്റ പ്രാവശ്യം പറയൽ സുന്നത്തുണ്ട്. പറയൽ ഒരിക്കലും പറയൽ നിർബന്ധമില്ല, എങ്കിലും മനസ്സിൽ കൊണ്ടുവരാൻ വേണ്ടി, ഈ മനസ്സിൽ വന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റ പ്രാവശ്യം പറയൽ സുന്നത്തുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് നാല് അഞ്ച് ഇബ്ലീസ് തോന്നിക്കാണ്. ആദ്യത്തെ ശരിയായിട്ടില്ല, അതിൽ പോരായുണ്ട്, അതിൽ കുറവുണ്ട്, രണ്ടാമത്തെ അങ്ങനെ എന്തൊക്കെ വിശ്വാസുകളാ കേട്ടില്ലേ, ഇയ്യാക്ക ഇയ്യാ, പിന്നെ അത് മതിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇയ്യാക്ക, അവസാനം ലാസ്റ്റ് ഇങ്ങോട്ട് പറഞ്ഞെത്തുമ്പോ ഇജ്ജാക്കാന്നാവും. അപ്പോഴാ മൂപ്പർക്കുമ്പോ സുഖമായത്. ഇപ്പൊ നല്ല വൃത്തിയായില്ലേ. അതുപോലെ ഉണ്ട് അത്തഹിയ്യ അത്തഹിജാത്ത് അത്തഹിജാത്ത് അത്തഹിജാത്തു, അപ്പൊ തൃപ്തിയായി മൂപ്പർക്ക്. ഈ കോലത്തിൽ മനുഷ്യനെ ആണും പെണ്ണും കെടുത്തുന്ന ഇബ്ലീസ്, ആ ഇബ്ലീസിന്റെ ഷെറ് കുടുങ്ങിപ്പോകുക ചില സാധുക്കൾ. അതുകൊണ്ട് അതിലേക്ക് പോകാതിരിക്കാൻ അതിനുള്ള മാർഗം ഇതാണ്. നല്ല വിദഗ്ധരായ ഇത്തരം കൗൺസിലിംഗ് അറിയുന്ന കുറച്ച് ഈമാനും തഖ്വയുള്ള ആളുകൾ അത് പലരും ഉണ്ട്. അവരടുത്തൊന്നും പോകണ്ട. കുറച്ചൊരു പടച്ചോനെ പേടിയും തഖ്വയുമുള്ള നമ്മളെ ഡോക്ടർ കിഴിശ്ശേരിയെ പോലെയോ അല്ലെങ്കിൽ വഫാ സാറിനെ പോലെയോ അതുപോലെ മുഹമ്മദ് ഹസൻ സാറിനെ പോലെ ഇങ്ങനെ കുറെ ആളുകളുണ്ട് നല്ല തഖ്വയുള്ള ആളുകൾ. അങ്ങനത്തെ ഈമാനും തഖ്വയുള്ള നല്ല ഡോക്ടർമാരെ സമീപിച്ച് അതിന് പ്രതിവിധി തേടിയേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളുടെ നിസ്കാരവും ഇബാദത്തും ഒന്നും അല്ലാതായി പോകും. അള്ളാഹു തആല സലാമത്താക്കട്ടെ. ഞാൻ ആയിക്കോട്ടെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതെ, നമ്മളിപ്പോ ഈ എടുത്ത ആ ഭാഗത്തുള്ള സംശയമല്ല, ഒരാൾ പി എം ചെയ്ത് ചോദിച്ചായിരിക്കും, ഒരു പക്ഷേ ഒരു സ്ത്രീ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഫർളായ കുളി കുളിച്ചതിന് ശേഷം നിയ്യത്ത് ചെയ്തോ ഇല്ലയോ എന്ന സംശയം ഉണ്ടായാൽ രണ്ടാമത് കുളിക്കൽ നിർബന്ധമുണ്ടോ എന്നാണ് ആ സ്ത്രീയുടെ സംശയം. അതുകൊണ്ട് ഉസ്താദ് അത് മറുപടി പറയുകയാണെങ്കിൽ പലർക്കും ചിലപ്പോ ഈ സംശയം ഉണ്ടാവാ. അതിനൊന്ന് എല്ലാവർക്കും കൂടി ഉസ്താദ് മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഫർളായ കുളി കുളിച്ചു നിയ്യത്ത് ചെയ്തിട്ടുണ്ടാവും എന്ന ധാരണയിൽ തന്നെയാണ് മിക്കവാറും നിയ്യത്ത് ചെയ്യൽ. എപ്പോഴും നിയ്യത്ത് ചെയ്യുന്നവർക്ക് ആ നിയ്യത്തുണ്ടാവും. ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു സംശയം, ഞാൻ നിയ്യത്ത് ചെയ്തിരുന്നോ ഇല്ലേ? ആ സംശയത്തിന് പ്രസക്തിയില്ല. അതിനു വേണ്ടി രണ്ടാമത് കുളിക്കാൻ പോകണ്ട, നേരത്തെ കുളി സഹിയായിരിക്കുന്നു. ഇത് ഇങ്ങനെ തന്നെ നിർബന്ധമായിട്ട് അംഗീകരിച്ചോളണം. ഹേ, സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒന്നും കൂടിയാണ് നിയ്യത്ത് ചെയ്ത് ഉറപ്പുവരുത്തിയാണ് കുളിച്ചൂടെ എന്ന്. അത് സൂക്ഷ്മതയല്ല, അത് വസ്വാസാണ്. ഒരു ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സംശയം വന്നാൽ ആ സംശയം തീർത്തുകൊണ്ട് ആ കർമ്മം, ആ ഇബാദത്ത് നിർവഹിക്കൽ വുജൂബാവും. നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം, പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം പിന്നീട് സംശയം ഉടലെടുത്താൽ ആ സംശയം പരിഗണിക്കപ്പെടുന്നതല്ല എന്നാണ്. കാരണം എന്തുകൊണ്ട്? അത് പരിഗണിക്കപ്പെടുന്നൊരവസ്ഥ വന്നാൽ വസ്വാസ് എന്ന് പറയുന്ന മാനസിക രോഗം തുടങ്ങുന്ന ലക്ഷണമാണത്. ഈ രോഗത്തിന്റെ പ്രധാന ചികിത്സ ആ മനസ്സിലെ തോന്നലിന് നേരെ വിപരീതം പ്രവർത്തിക്കുക എന്നതാണ്. അത് പൂർത്തിയായിട്ടില്ല തോന്നുന്നോ, പൂർത്തിയായിട്ടില്ല, പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ഉറപ്പിക്കുക. എന്നിട്ട് പോണയിക്കാണ് പോവുക. എന്നാ പിറ്റേന്ന് ആ സംശയം വരൂല. ഇന്ന് അല്ല, ഒന്ന് ഉറപ്പായിക്കോട്ടെ എന്ന് കരുതി രണ്ടാമതും മുണ്ടും മാറ്റി കുളിക്കാൻ ഇറങ്ങി രണ്ടാമത് നിയ്യത്ത് ചെയ്താൽ ഈ നിയ്യത്ത് ചെയ്ത് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പോ പിന്നെയും സംശയം, അല്ലല്ല ഞാൻ ഇപ്പൊ ആ ചെയ്ത നിയ്യത്ത് ചെയ്തെന്ന് ഉറപ്പ്, പക്ഷെ അത് ശരിയായിരുന്നോ ആ നിയ്യത്ത് എന്ന് പിന്നെ ഇഷ്കാലം. അവസാനം പണ്ട് ഇബ്നുൽ ഹാജ് റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞേക്കാവും, ഒരു ചങ്ങായിക്ക് ഈ വസ്വാസ് കൂടി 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 ഭയങ്കര പ്രശ്നമായി. പല ഉസ്താദന്മാരടുത്തും ചെന്നിട്ട് ചോദിച്ചു നോക്കി, എന്താ കാട്ടണ ഉസ്താദെ, കുളിച്ചു കഴിഞ്ഞാൽ കുളിച്ചിട്ടില്ല എന്ന് തോന്നുക, നിസ്കരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിസ്കരിച്ചിട്ടില്ല എന്ന് തോന്നുക, ഈ സുല്ലം കൊണ്ട് ഞാൻ പല പ്രാവശ്യം നിസ്കരിക്കും, കുതു കൊടുക്കും, കുളിക്കും, എന്നാലും പിന്നെ എനിക്ക് സംശയമാണ് എന്ന് പറഞ്ഞപ്പം ഇബ്നുൽ ഹാജ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് നിസ്കാരം ഫർള്, ജഡ്ജി നിസ്കരിക്കണ്ട. ഇതങ്ങോട്ട് കേട്ട മൂപ്പര് പിന്നെ വന്നിട്ട് എല്ലാ ഉസ്താദന്മാരോടും പറഞ്ഞു, ആ എനിക്ക് നല്ല ഫത്വ കിട്ടീന്ന്, ആ തങ്ങൾ പറഞ്ഞത് എന്നോട് നിസ്കരിക്കണ്ട, എനിക്ക് നിസ്കാരം ഫർളില്ല എന്നാണ്. അതിലെന്തെങ്കിലും ഒന്ന് കേട്ടാ മതിയല്ലോ മൊല്യാമാർക്ക്. എല്ലാവരോടും പാടും ബളിയും ബടിയും ബാളും ഒക്കെ ആയിട്ട് ചാടി ഇറങ്ങി. ആ നിസ്കരിക്കുന്ന ഒരു മുസ്ലിമായ മനുഷ്യനോട് നിസ്കാരം ഫർളില്ല എന്നോ പറഞ്ഞിരുന്നോ, അങ്ങനെ ഉണ്ടോ ഒരു ഫത്വ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചും വിളിയായിട്ട് ചെന്ന്. അങ്ങനെ ഇബ്നുൽ ഹാജ് തങ്ങളടുത്തിരുന്നു, നിങ്ങളിങ്ങനെ പറഞ്ഞു മൊല്യാരെ ചോദിച്ചു. ആ ഞാൻ അങ്ങനെ പറഞ്ഞു, എന്താ നിങ്ങൾക്ക് വേണ്ടിയോ ചോദിച്ചു. നിങ്ങളെന്താ എടാ ചെങ്ങായിമാരെ, കുളിച്ചിട്ട് കുളിച്ചിട്ടില്ല തോന്നുക, ഒതു എടുത്തിട്ട് ഒതു എടുത്തിട്ടില്ല തോന്നുക, നിസ്കരിച്ചിട്ടിന്റെ ശേഷം നിസ്കരിച്ചിട്ടില്ല തോന്നുക, അത് തന്നെയല്ലേ പിരാന്ത് പറയണ. പിരാന്ത് പറയണ നിങ്ങൾ പറഞ്ഞേക്ക് മുറിയും പൊളിയും ഉണ്ടായാലല്ല, ഇതിനാ പിരാന്ത് എന്ന് പറയുന്നത്. അയാൾ പിരാന്തനാണ്. ഭ്രാന്തന്മാർക്ക് നിസ്കാരം ഫർദുണ്ടോ? പ്രായപൂർത്തിയും ബുദ്ധിയുള്ളവർക്കല്ലേ നിസ്കാരം. ഇയാൾക്ക് ബുദ്ധിയില്ലാന്ന്, ഭ്രാന്തനാണ്, അയാൾക്ക് ഫർദില്ലാന്ന് പറഞ്ഞാൽ അതാണ് ആദ്യം നിങ്ങളെ മരുന്ന് കൊടുത്ത് കണ്ട അയാൾക്ക് രോഗം മാറ്റി കൊടുക്കി, എന്നിട്ട് നിസ്കരിക്കാൻ പറയാ. ഈ രോഗത്തിലേക്ക് വഴിവെക്കുക. അപ്പൊ കഴിഞ്ഞു പോയതിനു ശേഷം പിന്നെ ഒരു സംശയം, ആ സംശയം പരിഗണിക്കേണ്ടതില്ല. ഇതിപ്പോ സംശയത്തിന്റെ അവിടെ എത്താ. കൂട്ടത്തിൽ ഒരു കാര്യം ഉണർത്താ, നേരത്തെ കുളിച്ചു, കുളിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇയാൾക്ക് ഉറപ്പായി ഞാൻ നിയ്യത്ത് ചെയ്തിട്ടില്ലായിരുന്നു എന്നാൽ അവിടെ പോയി നിയ്യത്ത് ചെയ്ത് രണ്ടാമത് കുളിക്കുക തന്നെ വേണം. അതേസമയത്ത് ഒരു സംശയ, നേരത്തെ ഞാൻ നിയ്യത്ത് ചെയ്തിരുന്നോ, ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിപ്പോ എങ്ങനെ ഇനി എന്നൊക്കെയുള്ള സംശയമാണെങ്കിൽ ഈ സംശയത്തിന് പ്രസക്തിയില്ല. സംശയത്തിന്റെ പേരിൽ രണ്ടാമത് ആവർത്തിച്ച് ചെയ്യേണ്ടതില്ല. ഓക്കെ.